ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു അറുപത് രൂപയുടെ കിറ്റുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, ഇത്രയും നമുക്കൊരു അറുപത് അമ്പത് അമ്പതെണ്ണം ഉണ്ട് കേട്ടോ. അൻപത് പാക്കറ്റ് സ്റ്റോക്ക് ഉണ്ട്. അൻപത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നമുക്ക് പെട്ടെന്ന് സാധനം സ്റ്റോക്ക് ഔട്ട് ആവും. ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. കാരണം നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോഴേക്കും ഞാൻ സ്റ്റോക്ക് ഔട്ട് ആയെന്ന് പറഞ്ഞപ്പോഴേക്കും നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും നമുക്ക് എത്ര പെട്ടെന്നാണ് തീർന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് മെസ്സേജ് നിങ്ങൾ ഇത് വീഡിയോ കണ്ട് ഫുള്ള് കാണാം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ, പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ കാണാം. അല്ല നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും എന്തൊക്കെ ഐറ്റംസ് അതിനകത്തുള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഞാൻ വീഡിയോയിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. കാരണം ഒരു ഒരു കിറ്റിൽ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരേപോലെയാണ് വെക്കുന്നതെങ്കിൽ ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒരു ഫോട്ടോ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും. ഇതങ്ങനെയല്ല നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എനിക്ക് എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ തന്നെ ഇത് ഫുള്ള് വീഡിയോ കാണാം. വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. ആ നാൽപ്പത് രൂപ കേട്ടോ ഷിപ്പിംഗ് വരുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് എക്സ്ട്രാ വേണമെങ്കിൽ മെറ്റീരിയൽസ് എടുക്കാവുന്നതാണ്. അപ്പോഴും നാൽപ്പത് രൂപ തന്നെ വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ദാ ഇത് കുറച്ചുണ്ട്. പിന്നെ ദാ നമ്മൾ കണ്ടോ ഇവിടെയൊക്കെ കുറച്ച് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ചുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഫസ്റ്റ് ഇട്ട ആ അറുപതിൻ്റെ കിറ്റുണ്ടല്ലോ, ആ ഒരു കിറ്റ് പോലെ തന്നെയാണ് കേട്ടോ ഇതും വരുന്നത്. കാരണം എല്ലാവർക്കും ഒരേപോലെ അല്ല. കണ്ടത് ഈ ഒരു കിറ്റിനകത്ത് ഗ്ലിറ്റർ ട്യൂബ്, റിബൺ, പിന്നെ black nylon, glitter sheet, foam sheet ഉണ്ടാകും, ഗ്ലിറ്റർ ഷീറ്റ് ഉണ്ടാകും, പിന്നെ നമ്മുടെ സ്റ്റെൻസിൽ, ഗ്ലിറ്റർ ഷീറ്റ് കട്ട് ചെയ്തെടുക്കാനുള്ള സ്റ്റെൻസിലുണ്ടാകും. ചിലതിൽ ഒരു സ്റ്റെൻസിലായിരിക്കും, ചിലതിൽ രണ്ട് സ്റ്റെൻസിലുണ്ടാകും. കാരണം നമ്മൾ അതനുസരിച്ച് വേറെ മെറ്റീരിയൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് വരുത്തുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ദാ പിന്നെ beads, two beads two beads ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. നിങ്ങൾക്ക് ഹാൻഡ് എംബ്രോയ്ഡറി പഠിക്കുന്നവർക്കാണെങ്കിൽ നല്ലതായിരിക്കും. ഡ്രസ്സിൽ ചെയ്യുവാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇത് കണ്ടാലറിയാൻ പറ്റും, ചെറിയൊരു കളറ് മങ്ങിയിട്ടുണ്ട്. അപ്പോൾ പഠിക്കുന്നവർക്ക് നല്ലതായിരിക്കും. പിന്നെ ഈ ഒരു യെല്ലോ സാധനം കണ്ടില്ലേ, ഇത് എന്താ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇതിനകത്ത് ഗ്ലിറ്റർ ട്യൂബാണ്. ഗ്ലിറ്റർ ട്യൂബ് കുറച്ചേ ഉള്ളൂ, കൂടുതലും ബബിൾ ട്യൂബാണ് നമുക്ക് വരുന്നത്. കണ്ടോ. പിന്നെ ബട്ടൺസ് ഉണ്ടാകും. പിന്നെ ഇത് പിപ്സാണ് കേട്ടോ. ഇത് ഇത് എക്സ്ട്രാ വെറുതെ ഇതിനകത്ത് വെച്ചെന്നേ ഉള്ളൂ. കാരണം ഇത് കുറച്ച് ഡാമേജ് ആയാലും നമുക്കിത് കുറച്ച് പെട്ടെന്ന് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന ടൈപ്പാണ്. ഞാൻ ഇതിനകത്ത് നമ്മുടെ മെറ്റീരിയൽസ് നല്ലതിൻ്റെയും ചീത്തൻ്റെയും എടുത്ത് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ പിന്നെ കിട്ടിക്കഴിയുമ്പോൾ അത് ഇത് നല്ലതാണെന്നും ചീത്തയാണെന്നൊന്നും പറയരുത്. കാരണം നല്ലതിൻ്റെതും നല്ലതാണെന്നും ചീത്തത് ചീത്തയാണെന്നും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ചിലത് നമുക്കിതിനകത്ത് മെറ്റീരിയൽസ് ചില എല്ലാം നല്ലത് വരില്ല, എന്നാൽ ചിലത് മാത്രം ചെറിയ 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 ഡാമേജുകൾ ഉണ്ടാകും. ഇത് നൈലോണൊക്കെ നല്ല ബാൻഡാണ്, നിങ്ങൾക്കത് എടുത്തവർക്ക് അറിയാൻ പറ്റും. ഇതാ glitter tube, bubble tube, sequins sequins ഒക്കെ എല്ലാത്തിലും മിക്കതിലും സീക്വൻസ് ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ റിബൺസ് ഉണ്ടാകും.
കണ്ടോ, ഇത്ര ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഐറ്റംസ് വരുന്നത്. ബട്ടർഫ്ലൈ, കാരണം ഞാൻ നിങ്ങൾക്ക് ഇത് ജസ്റ്റ് ഒന്ന് റേറ്റ് വെച്ച് തന്നെ നോക്കുവാണെങ്കിൽ അറിയാൻ പറ്റും നിങ്ങൾക്ക് ഈ അറുപത് രൂപ നിങ്ങൾ വാങ്ങിക്കുന്നത് ലാഭമാണോ അല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റും. കാരണം വൺ ഇഞ്ചിൻ്റെ റിബണാണ് ഞാൻ പതിനഞ്ച് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്, വൺ ഇഞ്ചിൻ്റെത്. അതുപോലെ തന്നെ ഫോം ഷീറ്റും ഗ്ലിറ്റർ ഷീറ്റും പത്ത് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതും പതിനഞ്ചും അത് രണ്ടെണ്ണം ആകുമ്പോഴത്തേക്കും ഇരുപത് രൂപ വരുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മുപ്പത്തഞ്ച് രൂപ അപ്പോൾ തന്നെയായി. പിന്നെ വരുന്ന ഗ്ലിറ്റർ ട്യൂബ് ഗ്ലിറ്റർ ട്യൂബ് വരുന്നുണ്ട്. പിന്നെ നൈലോണിൻ്റെ ബ്ലാക്ക് റിബൺസ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് സ്റ്റെൻസിൽ സ്റ്റെൻസിൽ ഒരു പീസ് പത്ത് രൂപയ്ക്കാണ് ഞാൻ കൊടുത്തോണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അത് വരുന്നുണ്ട്. സീക്വൻസ് സീക്വൻസ് ഒക്കെ നല്ല സീക്വൻസാണ്. സീക്വൻസ് വരുന്നുണ്ട്. ചിലവർക്ക് ഒരു വലിയ ടൈപ്പ് ഞാൻ കാണിച്ചു തരാം, അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ എന്താ അലിഗേറ്റർ ക്ലിപ്പ് വലിയ ടൈപ്പാണ് കേട്ടോ ഇത്. ചിലവർക്ക് അങ്ങനത്തെ അത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ കിറ്റിനകത്ത് വരുന്നത്. നിങ്ങൾ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് ജസ്റ്റ് ഒന്ന് കൂട്ടി നോക്കാം. കൂട്ടി നോക്കിയിട്ട് നിങ്ങൾക്ക് ലാഭമാണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുക കേട്ടോ. ചിലടത്ത് ഷുഗർ ബീഡ്സ് ഉണ്ട്. ഷുഗർ ബീഡ്സ് എന്ന് വെച്ചാൽ നല്ല ഷുഗർ ബീഡ്സ് ആട്ടോ. ഞാൻ ഇത് ഞാൻ പറഞ്ഞു, ഇത് ചെറിയൊരു ഡാമേജ് വരുന്നതാണ്. ഷുഗർ ബീഡ്സ് വരുന്നുണ്ട്, അത് നല്ലതാണ്. ചിലതിൽ കട്ട് ബീഡ്സ് വരുന്നുണ്ട്, അതും നല്ലതാണ്. കാരണം മിക്സ്ഡ് ആയിട്ടാണ് കണ്ടാ. കാരണം നമ്മളിങ്ങനെ പാക്ക് ചെയ്ത് നോക്കി കഴിയുമ്പോഴത്തേക്കും കുറേശ്ശെ കുറേശ്ശെ ബീഡ്സുകളൊക്കെ ബാക്കി വരുമല്ലോ. അപ്പം നമ്മളതെല്ലാം കൂടി മിക്സ് ആക്കി അങ്ങനെ വെക്കുന്നതാണ്. എന്നിട്ടാണ് ഇത് പാക്ക് ചെയ്ത് എടുക്കുന്നത്. നിങ്ങൾക്ക് പഠിക്കുന്നവർക്കാണ് ഞാൻ പറഞ്ഞത്, കൂടുതലും പഠിക്കുന്നവർക്കാണ് ഇതൊരു ഉപകാരമാകുന്നത്. കാരണം അവർക്ക് ഒരു ഫ്ലവറൊക്കെ ആണെങ്കിലും ചെയ്തെടുക്കാനായിട്ട് നല്ലതായിരിക്കും. കാരണം നമ്മൾ നല്ല ഡ്രസ്സിലേക്ക് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ കളറും ചിലപ്പോൾ തികഞ്ഞെന്ന് വരില്ല. അപ്പോൾ പഠിക്കുന്നവർക്കാകുമ്പോഴത്തേക്കും അത് കുഴപ്പമില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും മെറ്റീരിയൽസ് ആട്ടോ വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അയക്കുന്നത് നമുക്ക് പെട്ടെന്ന് അയക്കാൻ പറ്റില്ല, അഞ്ചാം തീയതിക്ക് ശേഷം മാത്രമേ മാത്രമേ നമുക്ക് ഡിസ്പാച്ച് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഞാൻ പറഞ്ഞല്ലോ നാൽപ്പത് രൂപയാണ് വരുന്നത്. ആരും കോൾ ചെയ്യരുത്, കാരണം ഇതിന് മുന്നത്തെ വീഡിയോയിലും പല വീഡിയോകളിലും നിങ്ങളിപ്പോൾ കോളുകൾ ഒരുപാട് വരുന്നുണ്ട്. പരമാവധി കോളുകൾ നിങ്ങൾ ഒഴിവാക്കുക. ഞാൻ ഇതിനകത്ത് എല്ലാം ഡീറ്റെയിൽസ് പറയുന്നുണ്ട് എന്നാണ് വിശ്വാസം. അതെല്ലാം നിങ്ങൾക്ക് ഇനി ക്ലിയർ ആവാത്തതുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നമുക്ക് വാട്സപ്പ് നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ.
പിന്നെ നമ്മുടെ ഈ ഐറ്റം കൊണ്ടുള്ള വർക്ക് കാണിക്കണ്ടേ, ഇതാ ഇതാണ് കേട്ടോ അത് വെച്ച് ചെയ്തത്. ഇത് ഇതിൻ്റെ ഒരു കഥ തന്നെയുണ്ട്. ഇതെന്താ ഐറ്റം ചോദിക്കുവാണെങ്കിൽ എനിക്കും അറിയത്തില്ല എന്താ ഐറ്റം എന്ന്. കാരണം നമ്മൾ ഫസ്റ്റ് യു നമ്മൾ ഗ്ലിറ്റർ ട്യൂബ് ഇറങ്ങിയല്ലോ ഫസ്റ്റ് ടൈം. ആ ഇറങ്ങിയ ടൈമിൽ നമ്മൾ ഗ്ലിറ്റർ നമ്മൾ അയച്ച് ഓൺലൈനായിട്ട് വാങ്ങിയപ്പം അയച്ച് തരാൻ പറഞ്ഞവരോട് ഗ്ലിറ്റർ ട്യൂബ് ചോദിച്ചപ്പോഴത്തേക്കും അവർ ഇതാണ് ഇട്ട് തന്നത്. അപ്പോൾ നമുക്ക് ഫോട്ടോയിൽ കണ്ടപ്പോഴത്തേക്കും അങ്ങോട്ട് ക്ലിയർ ആയതും ഇല്ല. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഹോളുണ്ടാവും, ഹോളിൽ കൂടെ ഇങ്ങനെ കയറ്റിയാൽ മതി എന്നൊക്കെയാണ് ഫസ്റ്റ് അവർ പറഞ്ഞത്. അപ്പോൾ അത് കണ്ടാണ് നമ്മളിത് ഓർഡർ ചെയ്തത്. അങ്ങനെ ഇത് ഓർഡർ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഇതിനകത്ത് ഹോളില്ല. നിങ്ങൾക്ക് കിട്ടിയാൽ അറിയാൻ പറ്റും, അത് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഇതിനകത്ത് ഹോള് വരുന്നില്ല. ഹോളില്ലാതെ നമ്മളിതെങ്ങനെ ഇതിനകത്ത് കയറ്റുക? എന്നിട്ട് ഒരു പിടിയില്ലായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളതങ്ങനെ വെച്ച്, കാരണം നമുക്ക് തന്നെ അറിയത്തില്ല ഇത്. നമ്മൾ അവരോട് ചോദിച്ചിട്ട് അവർക്കും അറിയത്തില്ല എന്താണെന്ന് അറിയില്ല. അപ്പം ഫസ്റ്റ് പറഞ്ഞത് ഹോളിൽ കൂടി കയറ്റിയാൽ മതി എന്നാണ്. പിന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ട് അവർക്ക് ഇട്ട് കൊടുത്തു, ഇതെങ്ങനെ ഇവിടുത്തെ ഹോളില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് അവർ പറയുന്നത്, അപ്പോൾ അവർക്കും അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. ഹോളില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവർക്കും അറിയത്തില്ല എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പം പിന്നെ നമ്മളങ്ങനെ മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെ ഞാനിപ്പോൾ ഇത് ഇട്ടപ്പോൾ സമയത്ത് ഇതും കൂടെ വെച്ചതാണ്. ഇതുപോലെ ഒക്കെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം കുട്ടികൾക്ക്. ഇവിടെ എൻജർ ടേപ്പ് രണ്ടെണ്ണം ഒട്ടിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പിരിച്ച് കൊടുക്കുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് ഫ്ലവർ ചെയ്തെടുക്കാൻ പറ്റും, ഫ്ലവറൊക്കെ ചെയ്യാൻ പറ്റും. ഫ്ലവറൊക്കെ ചെയ്തിട്ട് ബോയിൽ വെച്ച് കൊടുക്കാം. ഗ്ലിറ്റർ അലിഗേറ്റർ ക്ലിപ്പിലൊക്കെ വെച്ച് കൊടുക്കാം. ചെറിയ ഫ്ലവറൊക്കെ ചെയ്യുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ശ്രമിച്ച് നോക്കുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയാസ് കിട്ടും. അപ്പോൾ നിങ്ങൾ കിട്ടുമ്പോൾ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഫോട്ടോസും കൂടി എനിക്കൊന്ന് സെൻഡ് ചെയ്ത് തരണേ. അപ്പോൾ എനിക്കും അറിയാം എന്തൊക്കെയാണ് ഇത് ചെയ്യാൻ പറ്റും എന്നൊരു അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന ചെയ്യുന്നവർ ഒന്ന് എനിക്കൊന്ന് ഫോട്ടോയും കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ ഓക്കെ.